Stylo furniture, Tanalur, Vattathani.
പുറത്തൂർ ബോട്ട് ജെട്ടിക്ക് സമീപം കെട്ടിടത്തിന് തീപിടിച്ചു. കെട്ടിടത്തിൽ നാല് കടമുറികളും ഒരു ക്വാർട്ടേഴ്സും കത്തിനശിച്ചു. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. തിരൂരിൽ നിന്നും പൊന്നാനിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി നാട്ടുകാരുടെ സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്.
എന്തായാലും നിങ്ങൾ ആ വണ്ടി വിളിക്ക്.
പുറത്തൂർ ബോട്ട് ജെട്ടി റോഡിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനാണ് തീപിടിച്ചത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ സ്ഥലത്തെത്തി തീയണക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തിരൂരിൽ നിന്നും പൊന്നാനിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘം നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീയണച്ചത്. പുലർച്ചെ ആറ് മണിയോടെയാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. പുറത്തൂർ സ്വദേശി നാലകത്ത് മുഹമ്മദ് ഹനീഫയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. നാല് കടമുറികളും രണ്ട് ക്വാർട്ടേഴ്സുമാണ് കെട്ടിടത്തിലുള്ളത്. വാടകയ്ക്കെടുത്ത മുറിയിൽ ആക്രി സാധനങ്ങളും വിൽപ്പനയ്ക്കുള്ള മറ്റു സാധനങ്ങളുമാണ് സൂക്ഷിച്ചിരുന്നത്. കാവൽക്കാട് സ്വദേശി ഹാരിസാണ് കട നടത്തുന്നത്. മുകളിൽ രണ്ട് ക്വാർട്ടേഴ്സുകളിൽ ഒന്നാണ് കത്തിനശിച്ചത്. ഷോപ്പിലെ സാധനങ്ങളെല്ലാം പൂർണ്ണമായി കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. കെട്ടിടത്തിലും കേടുപാടുകൾ സംഭവിച്ചു. കെട്ടിടത്തിന് സമീപത്തെ മറ്റു ക്വാർട്ടേഴ്സുകളിലുള്ള ആളുകളെല്ലാം നാട്ടുകാർ മാറ്റിപ്പാർപ്പിച്ചു. നാട്ടുകാരുടെ അവസരോചിത ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്.